ദ്രൗപദിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ദ്രൗപദി പാഞ്ചാലിയായ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ദ്രൗപദിയുടെ സ്വന്തം ആഗ്രഹപ്രകാരമാണ് അവർക്ക് അഞ്ച് ഭർത്താക്കന്മാരെ ലഭിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? അത് ആക്സെപ്റ്റ് ചെയ്യുമോ അതോ നിഷേധിക്കുമോ? എന്നാൽ നമുക്ക് ആ കഥയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ദ്രൗപദി പാഞ്ചാലിയായ കഥ എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. അർജുനൻ ചെന്നു, സ്വയംവരത്തിനായി ചെന്നു. ആ സ്വയംവര രംഗത്ത് അർജുനൻ ബാണം കറക്റ്റ് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന വീരനെ ദ്രൗപദി സ്വയംവരം നടത്തി. ദ്രൗപദി വീട്ടിലേക്ക് പോരുന്നു. ഇവരുടെ പർണകുടീരത്തിലേക്ക് എത്തിയപ്പോൾ അഞ്ച് പാണ്ഡവരും പറയുന്നു, ഞങ്ങൾക്ക് ഒരു ഭിക്ഷ ലഭിച്ചിട്ടുണ്ടെന്ന്. എന്ത് കിട്ടിയാലും വീതിച്ചെടുക്കാൻ പറയുന്ന അമ്മ അകത്തിരുന്ന് എന്താണ് ആ വസ്തു എന്ന് നോക്കാതെ, അല്ലെങ്കിൽ എന്താണ് കിട്ടിയത് എന്ന് നോക്കാതെ നേരെ പറയുന്നു വീതിച്ചെടുത്തോളാൻ. അങ്ങനെ അഞ്ച് ഭർത്താക്കന്മാർക്ക് ഒരു ഭാര്യയായി. എന്നാൽ ദ്രൗപദിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ആഗ്രഹപ്രകാരമാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചോദ്യം. ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. മുജ്ജന്മം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. മുജ്ജന്മത്തിൽ വേദവതി എന്ന് പറയുന്ന സ്ത്രീ ആണ് പിന്നെ അടുത്തുള്ള ജന്മത്തിൽ ദ്രൗപദിയായി മാറുന്നത്, ദ്രൗപദിയായി ജനിക്കുന്നത്. ദ്രൗപദിന്റെ മകളായി ജനിക്കുന്ന ദ്രൗപദി പുൻ അതിന് മുന്നിലുള്ള ജന്മത്തിൽ വേദവതിയായിരുന്നു. വേദവതി ശിവനെ പ്രാർത്ഥിച്ച് തപസ് ചെയ്ത് ഒരു വരം നേടി. എന്താണ് വരം എന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ വിവാഹം കഴിക്കുന്ന ഭർത്താവിന് അഞ്ച് ശ്രേഷ്ഠ ഗുണങ്ങൾ ഉണ്ടാവണം. അപ്പൊ അഞ്ച് ശ്രേഷ്ഠ ഗുണങ്ങളുള്ള, അതായത് ഒരു പുരുഷനിൽ എല്ലാം തികഞ്ഞിരിക്കണം എന്ന് പറയുമ്പോൾ ശിവൻ പറഞ്ഞു, അതെന്തായാലും ഈ ജന്മത്തിൽ നടക്കില്ല, പക്ഷെ അടുത്ത ജന്മത്തിലേക്ക് ഞാൻ നിനക്ക് സെറ്റാക്കി തരാം. ഒരു വരം കൊടുക്കുമ്പോൾ അത് എപ്പോഴെങ്കിലും സാധിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കൂടിയും പറയണല്ലോ. അപ്പൊ ശിവൻ ഉള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത ജന്മത്തിൽ നിനക്ക് അഞ്ച് ഗുണങ്ങളുള്ള ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഭർത്താവിനെ സെറ്റാവും എന്ന് ശിവൻ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ അഞ്ച് ഗുണങ്ങളും ചേർന്ന ഭർത്താവിനെ എങ്ങനെ അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റും? ഒരു പുരുഷനിലും പൂർണ്ണമായി അഞ്ച് ഗുണങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഏതൊക്കെയാണ് ഈ ഗുണങ്ങൾ എന്നും കൂടി നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ധാർമ്മികത, രണ്ടാമത്തെ ശക്തി വീരത്വം, മൂന്ന് യുദ്ധപ്രാവീണ്യം, നാല് സൗന്ദര്യം, അഞ്ച് ജ്ഞാനം. ഈ അഞ്ച് ഗുണങ്ങളും തികഞ്ഞ് ഒരു പുരുഷനിൽ മുഴുവനായിട്ട് കിട്ടില്ല എന്നുള്ളതാണ് ഇൻഡയറക്ട്ലി നമുക്ക് ഈ കഥയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അടുത്ത ജന്മത്തിൽ ഇങ്ങനൊരു വിവാഹം കഴിക്കുന്നതിലൂടെ അവർക്ക് ഈ അഞ്ച് ഗുണങ്ങളുള്ള പുരുഷന്മാരും അവരോടൊപ്പം ഉണ്ടാവും എന്നുള്ളതാണ് ശിവൻ അന്ന് കൊടുത്ത വരദാനം. അത് ഇത് ദ്രൗപദിയുടെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിൻ ജന്മത്തിൽ, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ജന്മത്തിലെ അവർക്ക് അങ്ങനെ ഒരു വരദാനത്തിന്റെ ഭാഗമായി അഞ്ച് പാണ്ഡവരെ ഭർത്താവായിട്ട് ലഭിക്കുന്നത്. എന്ന് വെച്ചിട്ട് അഞ്ച് പാണ്ഡവരുടെ കൂടെയും അവർ ജീവിച്ചിട്ടില്ല. അവര് അഞ്ച് പാണ്ഡവരുടെ കൂടെ ജീവിക്കുന്നതിന് പകരം അർജുനന്റെ കൂടെ തന്നെയാണ് ജീവിച്ചത്. എന്നാൽ ബാക്കി എല്ലാവർക്കും അവരുടേതായ ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കുന്തി ദേവി പറഞ്ഞിട്ടുള്ള കാരണം കൊണ്ടാണ് വീതിച്ചെടുത്തത്, അങ്ങനെ ഒരു നിസ്സാര വാക്കിന്റെ പുറത്താണ് എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അത് തെറ്റി. അമ്മയുടെ വാക്ക് പാലിക്കുക എന്നുള്ളത് ഈ ജന്മത്തിൽ മക്കൾ ചെയ്യുന്ന ഒരു കടമ മാത്രമായിരുന്നു. പക്ഷേ മുജ്ജന്മത്തിൽ അത് ആരാണോ അത് അർഹിക്കുന്നത് അവർക്ക് അത് ലഭിച്ച വരദാനത്തിന്റെ ഭാഗമായിരുന്നു, അത് മുജ്ജന്മ സുകൃതത്തിന്റെ ഫലമായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ പുരാണങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ അറിവായിരുന്നു എന്ന് പലർക്കും പുതിയൊരു അറിവായിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.